നല്ലവിദ്യാഭ്യാസം നേടി ഉയരങ്ങളിലെത്തണമെങ്കിൽ പഠനസാഹചര്യങ്ങൾ ഉയരണമെന്ന് പ്രിൻസിപ്പൽഡിസ്ട്രിക് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ്. കോടതി ഇടപെടലിനെ തുടർന്ന് നിർമ്മിച്ച ശാന്തിപാലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2018-ൽ തകർന്ന പാലം കുട്ടികളുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഉത്തരവിലൂടെയാണ് പുനർനിർമ്മിച്ചത്.
2018-ലെ മഹാപ്രളയത്തിൽ ശാന്തിപ്പാലം തകർന്നിരുന്നു. സമീപത്തെ മറ്റൊരു പാലവും തകർന്നു. ഇതോടെ മ്ലാമല എന്ന ഗ്രാമം ഒറ്റപ്പെട്ടു. മ്ലാമല ഫാത്തിമ മാതാ സ്കൂളിൽ കുട്ടികൾക്ക് വരാൻ കഴിയാത്ത അവസ്ഥയുമുണ്ടായി. അധികാരികളുടെ മുന്നിൽ ആവശ്യമായി എത്തിയപ്പോഴൊക്കെ കൈവിട്ടു. ഇതോടെ കുട്ടികൾ ഹൈക്കോടതി ജഡ്ജിക്ക് കത്തെഴുതി. പ്രശ്നത്തിൽ ഇടപെടാൻ ലീഗൽ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റിന് നിർദ്ദേശവും നൽകി. കേസ് ഹൈക്കോടതിയിൽ ലീഗൽ സർവീസ് സൊസൈറ്റി നടത്തുകയും എത്രയും വേഗം പാലങ്ങൾ പുനർനിർമ്മിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശവും നൽകി. ഇതേ തുടർന്നാണ് ശാന്തിപ്പാലം പുനർനിർമ്മിച്ചത്. ശാന്തിപ്പാലത്തിനായുള്ള കുട്ടികളുടെ ആവശ്യം കോടതിയിൽ ബോധ്യപ്പെടുത്തുകയും നടപടിക്കായി കോടതിയിൽ കേസ് നടത്തുകയും ചെയ്തത് ഡിസ്ട്രിക്ട് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദായിരുന്നു. 4 മാസം മുമ്പ് പാലം യാത്രക്കായി തുറന്നിരുന്നു.
ഈ വരുന്ന നിൽക്കുന്ന കുട്ടികളിൽ നിന്നായിരിക്കും ഇവിടെ പല കളക്ടർമാരും പല ജഡ്ജിമാരും പല MLA-മാരും MP-മാരും ഒക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ലഭിക്കണം. അതെല്ലാ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സൗകര്യങ്ങളുണ്ടാവണം, റോഡുണ്ടാവണം, പാലങ്ങൾ വേണം. അതുണ്ടാവും. MLA നമുക്ക് ഉറപ്പ് തന്നിട്ടത് നമ്മുടെ കൂടെ നമ്മുടെ MP ഉണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായി ഉദ്ഘാടനം നടന്നെന്നറിഞ്ഞപ്പോൾ ഞാൻ ചീഫ് ജസ്റ്റിസിനെ ഈ വിവരം അറിയിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചത് വായിക്കാം. Good morning sir. I thank all those who fought for their legitimate rights and the Legal Services Authority for this achievement. Congratulations and my best wishes to the students. അത് കേരളത്തിന്റെ ചീഫ് ജസ്റ്റിസിൽ നിന്നുള്ള മെസ്സേജാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ നേടാൻ പറ്റാത്ത ഒന്നുമില്ല.
കുട്ടികൾ മാത്രമല്ല, നാട്ടുകാർ ഒരുമിച്ചപ്പോൾ ഒരു നാടിന്റെ വികസനം സാധ്യമായി. ജനപ്രതിനിധികൾക്ക് വീഴ്ചയുണ്ടായാൽ അത് ചൂണ്ടിക്കാണിക്കാനാണ് കോടതി. തന്റെ ജോലിക്കിടയിലെ ഏറ്റവും സന്തോഷമുള്ള അനുഭവമാണ് ശാന്തിപ്പാലം നിർമ്മിക്കാനായത്. ശാന്തിപ്പാലത്തെത്തിയ ഡിസ്ട്രിക്ട് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദിനെയും സഹപ്രവർത്തകരെയും സ്കൂൾ അധികൃതരും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചു. അശാന്തിയുടെ നാളുകളിലൂടെ കടന്നുപോയ ശാന്തിപ്പാലം നിവാസികൾക്ക് ശാന്തിയുടെ ഒരു നല്ല കാലം തീർക്കാൻ കോടതിക്കും കുട്ടികൾക്കുമായി. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.